ഹൊയ് ഹൊയ് ഹൊയ്. ഒരു തോട്ടുണ്ടായിരുന്ന ഒരു വലിയ മുള, അത് എന്താ കാട്ടി?
ഗൈസ്, നമ്മൾ കോണി കൊടുന്നത് വെറുതായി. കാരണം ഞാൻ ഹൈറ്റ് ഉണ്ടായതുകൊണ്ട് കോണിൻ്റെ ആവശ്യമില്ലതാ ഇങ്ങനെ ആക്കാൻ. അപ്പോൾ നമ്മൾ ചക്കടാൻ പോവാണ്. ഈ ചക്കടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ? ആ ആ കാണുന്ന ഓനെന്താ തിരിച്ചു തന്നെ വീഡിയോ എടുക്കുന്ന ഇടയിലൊരു. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ സഫ്രാൻ ഇതാ, ഞങ്ങളെല്ലാവരും കൂടി എങ്ങോട്ടാ പോണേ?
ദുബായ്.
ഞാൻ മറന്നുപോയി. നമ്മൾ ആ ചക്കടാൻ പോവാണ് ഗൈസ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചക്കടാൻ പോവാണ്. ഇവന് ഭയങ്കര വികൃതിയാണ്. എന്താ അവനൊക്കെ ചെയ്യുക? വീഡിയോ എടുക്കുക വീഡിയോ എടുക്കാൻ ശല്യപ്പെടുത്തി വിളിക്കും. എന്നിട്ട് വീഡിയോ എടു വീഡിയോ എടുക്കൽ തുടങ്ങിയാൽ അവൻ്റെ കച്ചറ തുടങ്ങും. പിന്നെ ചക്കടാൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവം എന്താ അറിയോ? കോണി. ഈ കോണില്ലെങ്കിൽ ചക്കടാൻ പറ്റില്ല. വല്യമ്മക്ക് ഈ മറ്റേ യൂട്യൂബിൽ വീഡിയോ ഇടണമെന്ന് വലിയ ഇഷ്ടമല്ല. അടങ്ങിയിരിക്ക്, വലിയ ഇഷ്ടമല്ല, കാരണം പ്രായം ഇതല്ലേ.
ഈ സൗണ്ട് ആയിട്ട് ഞങ്ങളെ
ഗൈസ്, സഫ്രാന് പിണങ്ങി പോവാണ്. വല്യമ്മാനെ നല്ല ചീത്ത ഇട്ടിട്ട് അവൻ പിണങ്ങി പോവാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തിരിച്ചു വരും. ഗൈസ്, നമ്മൾ ചക്കടാൻ പോണത് വിൻറ്റേജ് തറവാടിൻ്റെ ഒരു അടുത്താണ്. അവിടെ ഉണ്ട് ചക്ക, അവിടെ നിന്ന് ഇടാം. വല്യമ്മ ചീത്ത പറഞ്ഞോണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെന്താണ് ഏ നമ്മൾ നേരത്തെ കാണിച്ച ചക്കയാണ് ഇതാ വല്യമ്മ പറഞ്ഞത് കേട്ടാ.
ഇതാണ് ഇതാടാ ഇതാണ് തനിക്ക്
വല്യമ്മ
ആ മതിലുമ്മ കഴിഞ്ഞ് പൊളിഞ്ഞോട്ടിട്ട് എൻ്റെ ഈ വികൃതി ഞാൻ കാട്ടിത്തരാം.
വല്യമ്മാന് നല്ല ചീത്തയൊക്കെ ഉണ്ട് ഗൈസ്. പിണങ്ങി പോയനിതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ തിരിച്ചു വന്നത് കല്ലൊക്കെ എറിയുന്നുണ്ട് ട്ടാ.
ഇത്രക്ക് ഇൻസൾട്ട് ചെയ്തില്ലടാ.
ഇട്ടെടുത്തോ. അപ്പൊ നമ്മള് ചക്കടാൻ പോണി. Ready, one two three start.
ആ
ഓ
തലക്ക് കിട്ടല്ലോ.
ഇല്ല, തണുപ്പ്.
അവിടുത്തെ അവിടുത്തെ മുറിച്ചൂടെ തലക്കൂണ അല്ലു നമുക്ക്.
ചക്ക നിൽക്കുന്ന തമ്മിൽ ചക്ക
ഇന്ന് ഇന്റെ ഒപ്പം നമുക്ക് വാങ്ങി തന്നൊരു ഐഫോൺ ആണ്, അടിപൊളി ഐഫോൺ ആണ്. നിലത്ത് വീണപ്പോ ആകെ ചളിയായതാണ്. കണ്ടിട്ട് ഞാൻ ഒരു പാട്ട് പാടാണേ.
ആ അത് നല്ല ഐഡിയ.
ആ ഭാഗത്തേക്ക് അങ്ങനെ ഇനി ചക്ക നമ്മളെ നമ്മൾ ഈ തോട്ടിയോണ്ട് വലിച്ചാണെങ്കിൽ നോക്കി ആ ചക്കപ്പ അവിടെ ഇല്ല. അങ്ങനെ ഇവിടെ ഈ തോട്ടിയോണ്ട് വലിക്കുക, ഇതേ തൊടിയൊന്നും ആകുന്നില്ല. കോണിയാണെങ്കിലും അങ്ങനെ ആ ആ അതന്നെ. ആ
तेरे तेरे नैना से
നേരെ തലക്കാലോ
तेरे नाम।
ഇതന്നെ തലക്കം. എന്നാ കോണി അവിടെ അല്ലാതെ വെക്കണ്ടി.
അപ്പൊ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വേറൊരു പാട്ടും കൂടി പാടാൻ പോവുകയാണ്.
ഇത് കഴിയുമ്പോൾ തേങ്ങ ഈ കത്തിയത് കത്തിയോണ്ട് താക്കല്ല വെച്ചിട്ടുണ്ടെങ്കിൽ ചക്ക ഇങ്ങോട്ട് പോരും.
लाल मेला रंग नहीं जो ना मिला तो लाल मेला रंग नहीं, तेरा नाम नहीं मैं रख रहे ए गुलाम, तेरे नाम नहीं मैं रख रहे।
നമ്മൾ ഈ ഭാഗത്ത് നിന്നാൽ ചക്ക ഒന്നും പോരില്ല. അങ്ങനെ ചക്കയുടെ എട്ട് പിടിക്കലെന്നാണ് പറയാ. ചക്കടി ഒന്നും കൂടി ഒന്ന് എണ്ണി വെക്കാൻ പറ്റുമോ? അല്ല, അതിനല്ല ഇത്
तुल बरसे हर एक दिल बे चल गए तो तेरी इश्क में तू मिल जाए जब मैं हम कर मैं तनो पुल्ले भी कट्टे भी मैं तनो पुल्ले भी जीवन रब पुल्ले भी कट्टे भी मैं तनो पुल्ले भी।
അങ്ങനെ നമ്മളെ ചക്ക ദാ കിട്ടിയിട്ടുണ്ട്. വാ ചക്ക.
ഗൈസ്, ഇവനിക്ക് കുറച്ച് ജാട കൂടുതൽ, പാട്ട് പാടാൻ സമ്മതിക്കണേ ഞാൻ.
ഏ അപ്പൊ ഞങ്ങള് വിന്റേജ് തറവാട്ടിക്ക് പോവാണ്. എടാ അവിടെ പാമ്പുണ്ടാവും കേട്ടോ, പാമ്പുണ്ടാവും, നോക്കിക്കോളി. ഞങ്ങളങ്ങനെ വിന്റേജ് തറവാട്ടിക്ക് ഒന്ന് പോയി വെക്കണ്. എന്താ പാടുന്നൊന്നും അറിയില്ല. വല്യമ്മാനവിടെ ഒറ്റക്കാക്കി പോയത്. വല്യമ്മ അവിടെ നിൽക്കണ്ട, ഇവിടെ ഉണ്ട്.
ഇവിടെ നിപ്പ വൈറസുള്ള വവ്വാൽ അങ്ങനെ എന്തോ ഉണ്ട്.
അവിടെ അവിടെ ഞാൻ ഉണ്ട്, ഞാൻ വരാം.
പട്ടികളുടെ ശല്യം ഇവിടെ കൂടുതലുണ്ടായിട്ട് ഇവിടെ കക്കൂസ് എനിക്ക് തൂറാൻ വേണ്ടി പാടില്ല.
ഗൈസ് അങ്ങനെ ആ കാണുന്നുണ്ട് വിന്റേജ് തറവാട്.
ഇവന്
ഗൈസ് ഇവിടെ അണലിൻ്റെ ഒക്കെ ഒരു സാന്നിധ്യം ഉണ്ട് എന്നാണ് സഫ്രാന് മുന്നത്തെ വീഡിയോ പറഞ്ഞത്. പിന്നെ നല്ലൊരു പപ്പായൻ്റെ മരമുണ്ട്. വീട് മൊത്തം എന്താ പറയുക, പുല്ലൊക്കെ മുളച്ചിട്ട് ആകെ കച്ചറയിക്കും. ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല ഗൈസ്, അതിൻ്റെ ഉള്ളിൽ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. ഇതാണ് നമ്മളെ വിൻറ്റേജ് തറവാടിൻ്റെ മുറ്റം കേട്ടോ. നിറച്ച് കാടാണ് ഇവിടെ. എന്തായാലും ഒരു അണലിയാ എന്തെങ്കിലും തരത്തിലുള്ള പാമ്പുണ്ടാവും, നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. സഫ്രാനെ എന്നാ വാ,
അണലി ഒരു അണലില്ല, വേറെ ഏതൊരു പാമ്പിനെ ഞങ്ങൾ ഞാൻ പിടിച്ചത്
നോക്ക് നോക്കി നടക്ക്, ഇനി വാ, ഞങ്ങൾ പോവാണ് ഗൈസ്. ഓവർ അങ്ങോട്ട് പോണില്ല, കാരണം സീനാണ് സീനാണ്.
ഇപ്പൊ തന്നെ. അല്ലടാ, കുറച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങോട്ട് പറഞ്ഞു, ഒത്തു പറഞ്ഞു കൊടുക്കട്ടെ, പെരിക്ക ഒത്തു പറഞ്ഞു കൊടുക്കട്ടെ.
വാ ഇങ്ങോട്ട് വാ നൊസ്റ്റാ.
എന്റെ തറവാടിന്റെ ബാക്ക് ഭാഗം കാണിച്ചു കൊടുക്കാം, അങ്ങോട്ട് വാ.
ഗൈസ് ഇതാണ് വിൻറ്റേജ് തറവാടിൻ്റെ ബാക്ക് ഭാഗം. അപ്പോൾ ഇത്രയും ചെറിയ വീട്ടിലാണ്
ഈ ബാക്ക് ഡോർ ആണ് ഇത് കാണുന്നത്. കൂടിയായിരുന്നു പണ്ട് ഉമ്മാരിന്റെ ഉപ്പയൊക്കെ വന്നത്.
ഉമ്മാരും മൂത്തന്മാരൊക്കെ താമസിച്ചിട്ടാ. വല്യമ്മ അവിടെ നിന്ന് വിളിക്കണ്ട്, വേഗം പോകട്ടെ, വേഗം വേഗം. ഏക്കർ കണക്കിനുള്ള സ്ഥലമാണ് ഗൈസ് ഇത്. എന്താ ചെയ്യുക, ഇവർ കച്ചറ കളിച്ചിട്ട് വീഡിയോ എടുക്കാൻ സമ്മതിക്കണ. ഞാൻ വല്യമ്മക്ക് ശക്തിയായിട്ട് ഇത് റെഡിയാക്കാൻ പറ്റണിയാന്നാ വല്യമ്മ പറയണേ. എന്നിട്ട് ഇൻ്റെ കയ്യിൽ തരാൻ നിൽക്കണ്. വാ വല്യമ്മ മോട്ടറാക്കിയിട്ട് ഒരു ചക്ക അവിടെ ഇട്ട് കൊടുത്തേക്കണ്.
ഈ അല്ലിനെ കൊണ്ട്
ഞാൻ രണ്ട് മേലുള്ള ചക്കിൻ്റെ മോട്ടറാക്കണ് ചക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ അവിടെയുള്ള കച്ചറ പിള്ളേരപ്പം കൂട്ടുകൂടിയിട്ട് ഇതാ ഭയങ്കര വികൃതി ആയിക്കണ്. ഇവന് തേങ്ങ എടുത്ത് മേത്ത് കയറിയാണ്.
മേത്തൊക്കെ എറിഞ്ഞല്ല ഗൈസ്, എറിഞ്ഞപ്പോ അവന്റെ കാലുമൊക്കെ കൊണ്ടതാണ്.
അറിയാതെ എറിഞ്ഞ ഇപ്പൊ എന്തൊക്കെയാ എന്നെ കാട്ടണ്.
സോറി, ഞാൻ സോറി പറഞ്ഞേ.
വീഡിയോ എടുക്കണ്ടേ കല്ലെടുത്തെറിയ, എന്തൊക്കെയാ ഇവൻ്റെ പണി അറിയോ?
ഇവൻ ഇവൻ പറഞ്ഞിട്ടാണ് ഗൈസ്,
സബ്സ്ക്രൈബേഴ്സ് തന്നെ അടി കാട്ടാൻ വരും, അടിക്കാൻ വരും തന്നെ.
ഇവൻ ക്രെഡിറ്റ് പറഞ്ഞിട്ടാണ് ഗൈസ് ഞാൻ ചെയ്യണത്.
ഗൈസ് വല്യമ്മ പറഞ്ഞെന്താ അറിയോ, ഞാൻ പേടിത്തൊണ്ടരാത്രേ. എങ്ങനെങ്കിലും വല്യമ്മക്ക് രണ്ട് ചക്ക ഇടണം, അതിന് വേണ്ടി ഞാൻ പേടിത്തൊണ്ടരാന്നൊക്കെ വല്യമ്മ പറയും. പക്ഷെ നമ്മളങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല, ചക്ക ഇട്ട് കൊടുക്കാം. അങ്ങനെ കോണി എടുക്കാൻ വയ്യ.
ഓ, അങ്ങനെ കുറേ നേരത്തെ കഷ്ടപ്പാടിനൊടുവിൽ നമ്മൾ രണ്ട് ചക്ക ഇട്ട് ഗൈസ്. വല്യമ്മക്ക് നല്ല സന്തോഷമായിക്കണ്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രായമുള്ളവരെ സന്തോഷിപ്പിക്കുക ഗൈസ്. നമ്മളെ കൊണ്ട് കഴിയുന്നത്ര സന്തോഷിപ്പിക്കുക. വല്യമ്മ മോട്ടറാക്കി മോട്ടറാക്കി രണ്ട് ചക്ക ഇട്ട് കൊടുത്ത് എനിക്കും സന്തോഷമായി, വല്യമ്മക്കും സന്തോഷമായി. നമ്മൾ എല്ലാം കഴിഞ്ഞ് വല്യമ്മ ഇവിടുന്ന് പോയിട്ട് വല്യമ്മ പോയി തോട്ടിയൊക്കെ എടുത്ത് പോയി. ഞാൻ ഈ ചക്ക കൊണ്ടുവച്ചെടുത്ത് ഇനി നമുക്ക് ഇവിടെയുള്ള കോണിയെടുത്ത് വീട്ടിൽ പോകണം. നമ്മൾ ചക്ക ഇട്ട് കൊടുത്തിട്ട് വല്യമ്മ പേടിത്തൊണ്ട പേടിത്തൊണ്ടനാ തന്നെ രണ്ട് ചക്ക ഇട്ട് കൊടുത്ത് വല്യമ്മ മോട്ടറാക്കി.
ഇനി മൂന്ന് ചക്ക ഉണ്ട്. ഒരു ചക്ക നല്ല കിട്ടുന്ന ഇവിടെ ആണുങ്ങളെ തോട്ടി എടുത്ത് വെച്ചിട്ട് അത് തൊട്ടി തോട്ടിന്റെ കൊയ്യാണ് കൊയ്ഞ്ഞിരിക്കുകയാണ്.
എന്നിട്ട് ഞാൻ പേടിത്തൊണ്ടനാന്നാ വല്യമ്മ പറയുന്നത്.
ഇതുപോലെ ഇങ്ങനെ ഇതുപോലെ വന്നെടുത്താലും
അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ചക്കകൾ ദാ രണ്ട് ചക്കകൾ ഇവിടെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ വന്നു എനിക്ക് ചക്ക.
ലൈക്ക് ചെയ്യുക.